ചെങ്കോട്ട ആക്രമണത്തിന് പിന്നിൽ ഡോക്ടർമാരെന്നാണ് പ്രധാനപ്പെട്ട വാർത്ത വരുന്നത്. ഡോ ഭീകരരാണ്, പക്ഷെ ആ ഡോ ഡോക്ടർമാർ അതാണ് ശരി.
ഡോക്ടർമാരല്ല, ഭീകരർ, ഭീകരരായ ഡോക്ടർമാർ.
ഈ ഡോ ഇവർ മനുഷ്യരെ രക്ഷിക്കേണ്ടവരില്ലേ? ജീവൻ രക്ഷിക്കേണ്ടവർ ജീവൻ എടുക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കഷ്ടമാണ് ഈ അവസ്ഥ.
അവർ ജീവൻ രക്ഷിക്കും. ആരുടെയാണെന്നറിയോ? ദീനികളുടെ, വിശ്വാസികളുടെ. വിശ്വാസികൾ അല്ലാത്തവരുടെ ജീവൻ എടുത്താൽ അവർക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള സ്വർഗം കിട്ടും, എഴുപത്തിരണ്ട് ഹൂറിമാരെ കിട്ടും, മദ്യപ്പുഴ കിട്ടും. അതാണ്. ഇപ്പോൾ നോക്കൂ, ഇതിനകത്ത് സൂത്രധാരനാരാണ്? കാശ്മീരിലെ കശ്മീർ സ്വദേശി പുൽവാമക്കാരനാണ്. ഫരീദാബാദിൽ, ഹരിയാനയിലെ ഫരീദാബാദിലുള്ള അൽ ഫലാഖ് യൂണിവേഴ്സിറ്റിയിലെ മെഡിക്കൽ കോളേജിലെ അധ്യാപകൻ. അതിൻ്റെ മാനേജ്മെൻറ്റ് ചുമതല നോക്കുന്ന ആളാണ്, വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നവനാണ്. ഇയാൾ അനസ്തേഷ്യ കൊടുക്കുന്ന ഡോക്ടറാണ്. അപ്പോൾ അയാളുടെ ജോലി എന്ന് പറഞ്ഞാൽ ഡോക്ടറാണ് അനസ്തേഷ്യ, ശസ്ത്രക്രിയയ്ക്ക് മുമ്പ് വേദന അറിയാതിരിക്കാൻ മയക്കി കിടത്തുന്ന പണിയാണല്ലോ അനസ്തേഷ്യ.
അതെ, മയക്കുന്ന.
അയാൾ ഈ കാഫറുകൾക്ക് അനസ്തേഷ്യ കൊടുത്താൽ അവർ പിന്നീട് എണീറ്റ് വരുമോ? എനിക്കറിയില്ല. ഇപ്പം നോക്കൂ, അയാളുടെ വീട്ടിൽ നിന്ന് പിടിച്ചത് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം ആർ ഡി എക്സ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളാണ്. ഇയാൾ എവിടുത്തെ ഡോക്ടറാണെന്ന് കൂടെ അറിയണം. അതായത് ഫരീദാബാദിലെ ദൗജിലുള്ള അൽ ഫലാഹ് യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിയിലെ മെഡിക്കൽ കോളേജ്. അപ്പോൾ ഞാൻ ഈ അൽ ഫലാഹ് യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് നോക്കി. അത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ ചാരിറ്റബിൾ സൊസൈറ്റീസ് ആക്ട് അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത അൽ ഫലാഹ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ കീഴിലുള്ള സ്വകാര്യ യൂണിവേഴ്സിറ്റിയാണ്. സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ നമ്മുടെ രാജ്യത്തുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ സ്വകാര്യ യൂണിവേഴ്സിറ്റിയായിട്ട് ആരംഭിച്ചു. അവരുടെ ഒരു മോട്ടോ പറയുന്നതെന്നറിയോ? ഞാൻ അവരുടെ വെബ്സൈറ്റിൽ കയറി നോക്കി. അവരുടെ ആ യൂണിവേഴ്സിറ്റിയുടെ ലക്ഷ്യങ്ങൾ പറയുകയാണ്: ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ സമ്പന്നമായ പാരമ്പര്യങ്ങൾ പിന്തുടരുക. കൊള്ളാം, വളരെ നന്നായിരിക്കുന്നു. ഇസ്ലാമിക പാരമ്പര്യം, സമ്പന്നമായ പാരമ്പര്യം നമ്മൾ ലോകം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇസ്ലാമിൻ്റെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹാരിഫ് ഹുസൈനെ പോലുള്ളവരൊക്കെ പറയുന്നുണ്ട്, മനുഷ്യനെ കൊല്ലുക, അവിശ്വാസിയെ കൊല്ലുക എന്നാണ് ഇവരുടെ പാരമ്പര്യം എന്നാണ് മതം വിട്ട് പുറത്തു പോയ ആരിഫിനെ പോലെയുള്ളവർ പറയുന്നത്. പക്ഷെ നമ്മൾ ലോകത്തെല്ലായിടത്തും കാണുന്നുണ്ട് കൊല്ലുന്നത് ആരാണ് എന്ന് പറഞ്ഞാൽ തീവ്രവാദത്തിന് മതമില്ല കേട്ടോ. ഇപ്പോഴും നമ്മൾ പറയും തീവ്രവാദത്തിന് മതമില്ല. അപ്പോൾ ഈ പ്രിയൻ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഡോക്ടറായി എന്നതുകൊണ്ട് മനുഷ്യരെ രക്ഷിക്കണ്ടേ? രക്ഷിക്കും ദീനികളെ, ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ ഈ സർവകലാശാല തന്നെ ഇസ്ലാമിൻ്റെ പാരമ്പര്യം ഓർത്ത് പിടിക്കുന്നവരാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഈ ഡോക്ടർമാർ വരുന്നതിൽ കുഴപ്പമില്ല. ഇനി ഈ മോ മുസമ്മിൽ ഷക്കീൽ എന്ന് പറഞ്ഞ മുപ്പത് വയസ്സുകാരൻ ജയിലിലാണ്. അയാളെക്കുറിച്ചുള്ള വിവരം കിട്ടി. അയാളെ കഴിഞ്ഞ ഒക്ടോബർ മുപ്പതിന് പിടികൂടി. പിന്നീടാണ് അയാളുടെ വീടൊക്കെ റെയ്ഡ് ചെയ്യുമ്പോഴത്തേക്ക് രണ്ടായിരത്തി തൊള്ളായിരം കിലോ ആർ ഡി എക്സ്, ഇരുപത് ടൈമറുകൾ, അതായത് ഇരുപത് സ്ഥലങ്ങളിൽ സ്ഫോടനം നടത്താനുള്ള പദ്ധതി ഉണ്ടായിരുന്നു. പിന്നീട് അതേ ദിവസം തന്നെ അലഹബാദിനടുത്ത് വെച്ചിട്ട് മറ്റൊരു ഡോക്ടറെ പിടി പിടികൂടിയിരുന്നു, അഹമ്മദ് മൊഹി മൊഹിയുദ്ദീൻ സായിദ്. അയാളുമായിട്ട് റസിൻ എന്ന് പറയുന്ന റൈസിൻ എന്ന് പറയുന്ന അതിമാരകമായ വിഷവുമായിട്ടാണ്, അതും ആളുകളെ കൊല്ലാൻ വേണ്ടി ഉപയോഗിച്ചതാണ്, കരുതി വെച്ചതാണ്, അതുമായിട്ട് പിടികൂടി. ഇതെല്ലാം കണക്റ്റഡാണ്. അപ്പോൾ ഇന്ത്യയിൽ ആയിരക്കണക്കിന് ആളുകളെ കൂട്ടക്കൊല ചെയ്യണം, അതിനുള്ള പദ്ധതി നമ്മൾ ഇതിനു മുമ്പുള്ള ഒരു വീഡിയോയിൽ Pakistan ഇൽ നിന്ന് ഹാഫിസ് സയ്യിദിൻ്റെയൊക്കെ ആഹ്വാനവും തീരുമാനമൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. അത് സംബന്ധിച്ചുള്ള വീഡിയോ വന്ന കാര്യമൊക്കെ നമ്മൾ പറഞ്ഞു. ഇപ്പം നോക്കൂ, ഡോക്ടർമാരാണ് ഇപ്പോൾ അന്വേഷണ സംഘം പറയുന്നതെന്നറിയോ, ഈ ആർ ഡി എക്സും ബോംബും ഒക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് മെഡിക്കൽ കോളേജിലെ ലാബറട്ടറിയിൽ വെച്ചാണ്. മെഡിക്കൽ കോളേജ് ഇപ്പം എന്നോട് പ്രിയൻ ചോദിച്ചെന്താ, രോഗികളെ രക്ഷിക്കുകയല്ലേ ഡോക്ടർമാരുടെ ജോലിയെന്ന്. അപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ ജോലിയോ? രോഗികളെ വലിയ തോതിൽ രക്ഷപ്പെടുത്തുക അല്ലേ, അതെന്നിട്ട് ചികിത്സ പഠിപ്പിക്കുക.
അതെ,
പക്ഷേ അവിടെ ഇത് പഠിപ്പിക്കേണ്ട ലാബറട്ടറിയിൽ ആർ ഡി എക്സ് ഉണ്ടാക്കുന്നു.
ഒരു അറവുശാല പോലെയാണല്ലോ.
അറവുശാല പോലെയാണ്. സർവകലാശാല എന്ന പേരിൽ പ്രവർത്തിക്കുകയാണ്. എന്നിട്ട് അതിന് ആരും അറിയുന്നില്ല. ആരും അറിയുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. ഏതായാലും ജാവേദ് അഹമ്മദ് സിഖി സിദ്ദിഖി എന്ന് പറയുന്ന ഒരാളാണ് ഈ സർവകലാശാലയുടെ ചെയർമാൻ, അല്ല ഈ സർവകലാശാലയുടെയും അത് നടത്തുന്ന ട്രസ്റ്റിൻ്റെയും ചെയർമാൻ. അവിടെ എഞ്ചിനീയറിംഗ് കോളേജ് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജിൽ, മെഡിക്കൽ കോളേജിൽ ആർ ഡി എക്സ് ഉണ്ടാക്കുന്നു. എഞ്ചിനീയറിംഗ് കോളേജിൽ എന്തുണ്ടാക്കുന്നുണ്ടാവും? ചിലപ്പോൾ മിസൈൽ ഉണ്ടാക്കുന്നുണ്ടാവും. അപ്പോൾ ഇസ്ലാമിക സ്ഥാപനങ്ങൾ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. കേരളത്തിൽ എം ഇ എസ് നടത്തുന്നുണ്ട്, വളരെ പ്രശംസനീയമായി നടത്തുന്ന സ്ഥാപനങ്ങൾ. ഈ ഫസൽ ഗഫൂറിനെ ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ അസ്ത്രം ഗഫൂർ എന്നൊക്കെ വിളിക്കും. നമ്മൾ അസ്ത്രങ്ങളൊക്കെ കരുതി വെക്കണം, ഇന്ത്യക്കെതിരെ പൊരുതാൻ, അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കെതിരെ പൊരുതാൻ, അല്ലെങ്കിൽ ബി ജെ പിക്കാർക്കെതിരെ പൊരുതാൻ എന്നൊക്കെ പറയുന്ന അസ്ത്രം ഗഫൂർ എന്ന് പേര് വിളിപ്പേര് വീണ് അദ്ദേഹത്തിൻ്റെ സ്ഥാപനങ്ങൾ നടക്കുന്നുണ്ട്. അവിടെയൊക്കെ ഈ ബുർഖ ഇട്ടുകൊണ്ടൊന്നും ആരെയും കയറ്റില്ല, തട്ടയിട്ടുകൊണ്ടൊന്നും ആരും വരണ്ടെന്നൊക്കെ ഫസൽ ഗഫൂർ തൻ്റെ ഇടത്തോടെ പറഞ്ഞിട്ടുണ്ട്.
ഓ
ആ അത് പുള്ളി പരസ്യമായി പറഞ്ഞു. ആ വിവാദം ഉണ്ടായപ്പോൾ അദ്ദേഹം ചാനലിൽ പറഞ്ഞു, ഞങ്ങളുടെ സ്ഥാപനത്തിലൊന്നും പറ്റില്ല, മര്യാദയ്ക്ക് എല്ലാവരും വരുന്ന പോലെ വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പുരോഗമന കാഴ്ചപ്പാടുണ്ടെങ്കിൽ പോലും അസ്ത്രങ്ങൾ കരുതി വെക്കണമെന്ന് പറയുന്ന ആളാണ് ഗഫൂർ, ഡോക്ടർ ഗഫൂർ ഡോക്ടറാണ്. ഏതായാലും അദ്ദേഹത്തിൻ്റെ പോലെയുള്ള സ്ഥാപനങ്ങളുണ്ട്, അവിടെയൊന്നും ഇത്തരം ഭീകര പരിശീലനങ്ങൾ നടക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ ഈ അൽ ഫലാഹ് എന്ന് പറയുന്ന സർവകലാശാലയിൽ അതിൻ്റെ മെഡിക്കൽ കോളേജിൽ അതിൻ്റെ ലാബറട്ടറിയിൽ മനുഷ്യനെ കൊല്ലാനുള്ള ബോംബുണ്ടാക്കുകയാണ്. ഇപ്പോൾ അതാണ് വ്യക്തമായിരിക്കുന്നത്. അപ്പോൾ ഇയാളെ പിടികൂടി ഇയാൾ ജയിലിലായപ്പോൾ മറ്റൊരു ഡോക്ടർ ആരാണ്? ഉമർ മുഹമ്മദ് എന്ന് പറയുന്ന മറ്റൊരു ഡോക്ടറാണ് ഈ ഡൽഹിയിൽ സ്ഫോടനം നടത്തിയത്. കാരണം എൻ്റെ പക്കലിരിക്കുന്നത് ഉറപ്പായും ഈ മൊഹസ് മുസമിൽ ഷക്കീലിനെ പിടികൂടിയ അന്വേഷണ സംഘം എന്നെയും തേടി വരും. എന്നെയും തേടി വന്നാൽ ഇതൊക്കെ പാഴായി പോകും. അതുകൊണ്ട് അതിനു മുമ്പ് ഇതൊക്കെ പൊട്ടിച്ചേക്കാന്ന് വെച്ചു. അപ്പോൾ അവിടെ പൊട്ടിയ ഈ കാറെന്ന് പറയുന്ന I twenty കാറാണ്. അത് സൽമാൻ എന്ന് പറയുന്ന ഒരാൾ മേടിച്ചതാണ്. അതായത് പുൽവാമക്കാരനായ, പുൽവാമ കാശ്മീരിലെ പുൽവാമക്കാരനായ താരീഖിന് വിറ്റു. ഈ താരീഖിൻ്റെ പക്കൽ നിന്നാണ് ഇത് ഉമർ മുഹമ്മദിൻ്റെ പക്കലിലേക്ക് വന്നത്. ആ കാർ ഉപയോഗിച്ചാണ് സ്ഫോടനം നടത്തിയത്. അപ്പോൾ നമ്മൾ നോക്കൂ, ഇതിനകത്ത് നോക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരു സംഘം ഡോക്ടർമാർ, ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും പുതിയൊരു ഡോക്ടറുടെ പേര് പറയുന്നു, ഡോക്ടർ സാജദ് മല്ല അഹമ്മദ് ഈ ഗ്യാങ്ങിലുണ്ട്. ആദിൽ അഹമ്മദ് രത്തീർ, ഇയാൾ ഇയാളുടെ പേരുണ്ട്, ഇയാളിപ്പം പിടിയിലായിട്ടുണ്ട്. പിന്നെയുള്ളത് പിന്നെ നമ്മൾ നേരത്തെ നേരത്തെ പറഞ്ഞ മുസമ്മിൽ ഷക്കീൽ, മൂന്ന് ഡോക്ടർമാരെ കിട്ടിയിട്ടുണ്ട്. ഒരു വനിതാ ഡോക്ടറും കൂടിയുണ്ട്. വനിതാ ഡോക്ടർ ഷഹീന ഷഹീൻ എന്ന് പറയുന്ന ഷഹീന എന്ന് പറയുന്ന ഒരു വനിതാ ഡോക്ടർ. ഇങ്ങനെ നാല് ഡോക്ടർമാരുടെ പേര് ഇപ്പം തന്നെ വന്ന് പറഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഡോക്ടർമാരുടെ ഒരു സംഘം ചേർന്നിട്ട് പിന്നെ മറ്റവൻ വിഷമായിട്ട് വന്നവൻ അവിടെ ചേർക്കുമ്പോൾ അഞ്ച് ഡോക്ടർമാരായി. അപ്പോൾ ഡോക്ടർമാരുടെ ഒരു സംഘമാണ് ഇത്തവണ Jaish e mohammed ഇന് വേണ്ടിയിട്ട്, Pakistan ന് വേണ്ടിയിട്ട്, I S ഐക്ക് വേണ്ടി ഇന്ത്യയിൽ വ്യാപകമായി കാഫിറുകളെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ അതീവ ഗുരുതരമായൊരു കാര്യമാണ്. പ്രിയൻ ചോദിച്ച എത്തിക്കലായിട്ടൊരു ചോദ്യമുണ്ട്. അതായത് അഭിഭാഷകൻ അഭിഭാഷകനായിട്ടിരിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ നമുക്ക് നമ്മുടെ എതിർ പാർട്ടിക്കാർക്ക് വേണ്ടി ചിലപ്പം ഹാജരാവേണ്ടി വരും. ഒരു ഡോക്ടർ, സി പി എമ്മുകാരനായ ഡോക്ടറുടെ അടുത്തേക്ക് കോൺഗ്രസ്സുകാരൻ വന്നാൽ നീ കോൺഗ്രസ് അല്ലേ, ഞാൻ ചികിത്സിക്കില്ല എന്ന് പറയാൻ പറ്റില്ല. അത് ഒരു പ്രൊഫഷണൽ എത്തിക്സാണ്. അവരുടെ ജോലി എന്ന് പറഞ്ഞാൽ മനുഷ്യരെ രക്ഷിക്കുക എന്നുള്ളതാണ്. മനുഷ്യരെ രക്ഷിക്കുക എന്ന് പറയുന്ന ജോലി ചെയ്യേണ്ടുന്ന ആളുകൾ തൻ്റെ മതത്തിന് എതിരെ നിൽക്കുന്ന ആളുകളെ കൊല്ലുക എന്നുള്ള ജോലി ചെയ്യുന്നവരായിട്ട് മാറിയിരിക്കുന്നു. അതായത് ഇയാൾ എത്രമാത്രം മതബോധമുള്ള ആളാണെന്ന് പറയുന്ന ഒരു അയാളുടെ ട്വീറ്റ് വന്നിട്ടുണ്ട്. ഖുറാനിലെ ഒരു കാര്യം തെറ്റായി വ്യാഖ്യാനിച്ചിരിക്കുന്നു, ഖുറാനിലെ ഒരു വരി പോലും തെറ്റായി വ്യാഖ്യാനിക്കാൻ പാടില്ല എന്ന് മുസമ്മിൽ ഷക്കീൽ പറയുന്ന ഒരു ട്വീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഖുറാനിലെ എന്ത് പറഞ്ഞിട്ടുണ്ടോ അത് അക്ഷരം പ്രതി നടപ്പാക്കണമെന്നതാണ് തൻ്റെ ജീവിതചര്യ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ആര്? മുസമ്മിൽ ഷക്കീൽ. അപ്പോൾ അയാൾ വിശ്വസിക്കുന്നുണ്ട് മനുഷ്യനെ കൊല്ലുക എന്നുള്ളത് ഖുറാൻ്റെ ശരിയായ വ്യാഖ്യാനമാണ് എന്നാണ് മുസമ്മിൽ ഷക്കീൽ വിശ്വസിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ പ്രേക്ഷകരെ ആ അയാളുടെ ട്വീറ്റ് കാണിക്കാം. അത് മറ്റൊരു ട്വീറ്റ് കൂടെ ഉണ്ട്, അതുകൂടെ വളരെ ശ്രദ്ധ ശ്രദ്ധേയമാണ്. ഡോക്ടർ അബു അമീന ബിലാലിൻ്റെ ഒരു ട്വീറ്റ് വന്നത് ഇയാൾക്ക് വേണ്ടി വരുന്നൊരു ട്വീറ്റാണ്. അതിന് ഈ മുസമ്മിൽ ഷക്കീൽ പോയിട്ട് മറുപടി കൊടുത്തിട്ടുണ്ട്. മറുപടി ഇങ്ങനെയാണ്, അല്ലാഹു അക്ബർ എന്നാണ്. ഏതിനാണ് അദ്ദേഹം അല്ലാഹു അക്ബർ കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്ക് എന്ത് നഷ്ടപ്പെടുന്നു എന്നതിനെ ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട. നഷ്ടപ്പെട്ടതെല്ലാം നിങ്ങൾക്ക് അള്ളാഹ് തിരിച്ചു തരും. പക്ഷേ അള്ളയെ നഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് പിന്നെ ഒന്നും കിട്ടില്ല. അത് പറഞ്ഞപ്പോൾ ഈ മുസമ്മിൽ ഷക്കീൽ കൊടുത്തിരിക്കുന്ന മറുപടി അള്ളാഹു അക്ബർ എന്നാണ്. അപ്പോൾ നോക്കൂ, അപ്പോൾ ഇയാൾ പറയുന്നു ഖുറാനെ തെറ്റായി വ്യാഖ്യാനിക്കാൻ പാടില്ല. ഖുറാനെ തെറ്റായി വ്യാഖ്യാനിച്ചാൽ അതിന് നമ്മൾ എന്ത് ചെയ്യണം? അതിനെതിരെ ആക്ഷൻ എടുക്കണം.
അപ്പോൾ ശരിയായുള്ള വ്യാഖ്യാനം, അപ്പോൾ അങ്ങനെയുള്ള ആളാണ് ഇപ്പോൾ മനുഷ്യരെ കൊല്ലാൻ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഖുറാൻ്റെ ശരിയായ വ്യാഖ്യാനം എന്താണെന്നാണ് മുസമ്മിൽ ഷക്കീൽ പറയുന്നത്?
ആളുകളെ കൊല്ലുക.
ആളുകളെ കൊല്ലുക, മറ്റുള്ളവരെ കൊല്ലുകയാണെന്ന് ഇയാൾ പറഞ്ഞു വെക്കുന്നു. ഇയാളുടെ തിയറിയാണ്, എൻ്റെ അഭിപ്രായമോ പ്രിയൻ്റെ അഭിപ്രായമോ അല്ല. മുസമ്മിൽ ഷക്കീൽ ഖുറാനിലെ വിശ്വാസ പ്രമാണങ്ങൾ അണു ഇട മാറ്റമില്ലാതെ നടപ്പാക്കണം എന്ന് പറയുന്ന ആൾ ഇത് ചെയ്തുവെങ്കിൽ ഇത് പ്രമാണമാവണം, അല്ലേ? അപ്പോൾ ഏതായാലും മെഡിക്കൽ കോളേജ്, നമ്മൾ ഒരുപാട് സർവകലാശാലകൾ നമ്മുടെ രാജ്യത്തുണ്ട്. പണ്ടൊക്കെ യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ കേരള എം ജി കോഴിക്കോട് മാത്രമായിരുന്നു. സ്വകാര്യ സർവകലാശാല ആകാമെന്ന് നിയമം വന്നു. ഇപ്പോൾ കൂണ് പോലെ സർവകലാശാലകൾ ഉണ്ടായി വരികയാണ്. അവിടെയൊക്കെ വിദ്യാഭ്യാസ സ്ഥാപനമെന്നുള്ള ബോർഡ് വെച്ചിട്ട് എന്തു പ്രവൃത്തിയാണ് നടക്കുന്നത് എന്ന് ചിന്തിക്കേണ്ടുന്ന സമയം കൂടിയായിരിക്കുന്നു. ഏതായാലും ഈ രാജ്യത്തെ നടുക്കിയ Pakistan ന്റെയും I S ഐയുടെയും Jaish e മുഹമ്മദിൻ്റെയൊക്കെ ഒത്താശയോടുകൂടി പഹൽഗാമിന് ശേഷം വീണ്ടും രാജ്യത്തെ നടുക്കിയിരിക്കുന്ന ഒരു ഭീകരാക്രമണം ഉണ്ടാക്കി ഉണ്ടായിരിക്കുന്നു. ഇതിൻ്റെ ഞെട്ടിക്കുന്ന കുറേ കഥകൾ കൂടി നമുക്ക് പറയാനുണ്ട്. ഇപ്പോൾ പറഞ്ഞതൊരു കർട്ടൻ റൈസറാണ്. ബാക്കി കഥ നമ്മുടെ അടുത്ത വീഡിയോകളിലുണ്ട്. അടുത്ത വീഡിയോകളിൽ ഇതുവരെ മലയാളത്തിലെ ഒരു മാധ്യമവും പറയാത്ത ചില കഥകൾ നമുക്ക് പറയാനുണ്ട്. അത് ഒരുപക്ഷെ നാളെയോ മറ്റന്നാളോ ദേശീയ പത്രങ്ങളിൽ വന്നേക്കാം, പക്ഷേ മലയാള പത്രങ്ങളിൽ വരത്തില്ല. ഉറപ്പായും നമ്മളുടെ കൂടെ സഞ്ചരിക്കുക. ഇത് സംബന്ധിച്ച് ഡൽഹി സ്ഫോടനം സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും എക്സ്ക്ലൂസീവായിട്ടുള്ള വാർത്തകളുമായി India Live സഞ്ചാരം തുടരുകയാണ്. ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.